രൂപ ഡോളർ വിനിമയ നിരക്കുകളും ഇറക്കുമതി, അസംസ്കൃത എണ്ണയുടെ വില തുടങ്ങി സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിൽ വരാത്ത ഘടകങ്ങൾ വിലക്കയറ്റത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്?
അല്ല, ഒരു ഗവൺമെന്റ് അവരുടെ സാധ്യതയ്ക്ക് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വർഷം നമ്മൾ കണ്ടത്. എന്റെ കേരളം എന്ന മാമാങ്കം, അത് അല്ല, ഈ ഭരണം വന്നതിന് ശേഷം നവകേരള സദസ്സ്, അത് കഴിഞ്ഞിട്ടും തീർന്നില്ല. അതാ ഇപ്പോ കാസർഗോഡ് മുതൽ വീണ്ടും ഒരു മാമാങ്കം തുടങ്ങിയല്ലോ. അത് ഇനി ഇപ്പൊ അത് കഴിഞ്ഞാൽ വേറൊന്ന് വരും. ഇങ്ങനെ അങ്ങ് തുടർച്ചയായിട്ട്. അതുപോലെ ലോക കേരള സഭ, ഇപ്പോഴാണ് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗൾഫ് കൺട്രീസ്, അതൊക്കെ വികസനം തേടിയാണ് ഗൾഫ് കൺട്രീസിലേക്കൊക്കെ പോയിരിക്കുന്നത്. അത് നമുക്കറിയാമല്ലോ, റൂം ഫോർ റിവർ തേടി നെതർലാൻഡ്സിൽ പോയതും അത് കഴിഞ്ഞിട്ട് കുട്ടനാടിനെ പൊക്കി പിടിച്ചിരിക്കുന്നതും ഒക്കെ കാണാം. ഇപ്പൊ മഴ പെയ്താൽ കുട്ടനാട്ടിന് ഒരു പ്രശ്നവുമില്ല. ഈ തരത്തിലാണ് LDF government വികസന പ്രവർത്തനങ്ങൾ മുഴുവനും സംസ്ഥാനത്തെ ഒരു പരുവത്തിലാക്കിയിരിക്കുന്നത്. കേന്ദ്രം മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റ് കൂടി ചേർന്നാണ് ഇങ്ങനെ നികുതി വർദ്ധിപ്പിച്ച്, വില വർദ്ധിപ്പിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയാണ് ഈ വിലക്കയറ്റത്തിന്റെ ഒരു പ്രധാന അച്ചുതണ്ടായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. കാരണം സമസ്ത ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ പ്രതിഫലിക്കുന്നതാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില. സമസ്ത മനുഷ്യരുടെയും ജീവിത യാത്രയിൽ പ്രതിഫലിക്കുന്നതാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില. അപ്പൊ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കാൻ കഴിയണം. കഴിഞ്ഞാൽ മാത്രമേ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയൂ. That's one thing. രണ്ടാമത്, ഈ സിവിൽ സപ്ലൈസ് ഒക്കെ റോണി പറഞ്ഞതുപോലെ തന്നെയാണ് ഏറ്റവും മോശം ഉൽപ്പന്നങ്ങൾ. അതായത് കാരണം എന്താണ്, സിവിൽ സപ്ലൈസിന്റെ ഒക്കെ കോൺട്രാക്ട്സ് എടുക്കുന്ന കോൺട്രാക്ടേഴ്സ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺട്രാക്ടേഴ്സ്, അവർക്ക് ഒരുപാട് കുടിശ്ശിക കൊടുക്കാൻ തീർക്കാൻ കിടക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും മോശപ്പെട്ട എവിടെയും വിൽക്കാൻ പറ്റാത്ത ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് അട്ടിയിടുന്നത്. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ 54 ലക്ഷം, പ്രകാശൻ മാസ്റ്റർ പറഞ്ഞല്ലോ, 54 ലക്ഷം പേർക്ക് കൊടുത്തു എന്ന്. പിന്നെ ഈ പിന്നെ പ്രകാശൻ മാസ്റ്ററുടെ ഒരു ഔദാര്യമൊന്നുമല്ല ഈ PDS സമ്പ്രദായം. കേരളത്തിൽ 1966 മുതൽ കേരളം PDSന്റെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലാണ് ജീവിക്കുന്നത്.